ADGP Ajith കുമാറിനെ മാറ്റുമെന്ന് CPIക്ക് മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. റിപ്പോർട്ട് വരെ കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടെന്ന് നിർവാഹക സമിതിയിൽ ബിനോയ് വിശ്വം. അന്വേഷണമല്ല നടപടിയാണ് വേണ്ടതെന്ന് RJD. Thrissur Pooram കലക്കിയതിൽ ADGPയുടെ റിപ്പോർട്ട് തള്ളി മുഖ്യമന്ത്രി. റിപ്പോർട്ട് സമഗ്രമല്ല, തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് അട്ടിമറി നടന്നു. ഇനി ത്രിതല അന്വേഷണം പ്രഹസനമെന്ന് സതീശൻ. PR വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണം അവ്യക്തം. The ഹിന്ദുവിന്റെ ഇന്റർവ്യൂ നടക്കുന്ന സമയം രണ്ടുപേർ കൂടെ ഉണ്ടായിരുന്നു. ഒരാൾ ഹരിപ്പാട് മുൻ MLAയുടെ മകൻ സുബ്രഹ്മണ്യൻ, രണ്ടാമത്തേത് ഏജൻസിയുടെ ആളെന്ന് അറിഞ്ഞില്ലെന്നും പിണറായി. malappuram വിവാദത്തിൽ മുഖ്യമന്ത്രി വിശദീകരണം നൽകണമെന്ന് ഗവർണർ. സ്വർണ്ണക്കടത്ത് പണം രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിച്ചത് ആരെന്നും arifmohammadkhan. PV അൻവറിന് P ശശിയുടെ വക്കീൽ നോട്ടീസ്. ആരോപണം പിൻവലിച്ച് മാപ്പ് പറയണം. തേജോവധം ചെയ്യാൻ വസ്തുതാവിരുദ്ധത പ്രചരിപ്പിച്ചെന്നും നോട്ടീസിൽ. NCPയിൽ മന്ത്രിമാറ്റം ഉടനില്ല. AK Saseendran തുടരും. കാത്തിരിക്കാൻ നേതാക്കളോട് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ശരത് പവാറിനെ അറിയിക്കുമെന്ന് PC Chacko വിഭാഗം. arjunന്റെ പേരിൽ താൻ മുതലെടുപ്പ് നടത്തിയിട്ടില്ലെന്ന് ലോറി ഉടമ manaf. കുടുംബത്തെ വേദനിപ്പിച്ചെങ്കിൽ മാപ്പ്. സമൂഹ മാധ്യമങ്ങളിലെ അധിക്ഷേപങ്ങളിൽ പരാതി നൽകി arjunന്റെ കുടുംബം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികൾ റിപ്പോർട്ട് ചെയ്യുന്നത് വിലക്കി ഹൈക്കോടതി. അന്വേഷണ സംഘം മാധ്യമങ്ങളെ ഇക്കാര്യം അറിയിക്കണം. മുന്നറിയിപ്പ് അവഗണിച്ചു മാധ്യമങ്ങൾ ബന്ധപ്പെട്ടാൽ തെളിവ് സഹിതം കോടതിയെ സമീപിക്കാം. ഭർത്തൃബലാത്സംഗം ക്രിമിനൽ കുറ്റമാക്കുന്നതിനെ എതിർത്ത് കേന്ദ്രം. കൂടിയാലോചന വേണമെന്ന് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം. കോടതി ഇടപെടരുതെന്നും ബലാത്സംഗം തടയാൻ നിയമമുണ്ടെന്നും കേന്ദ്രം. hezbollah കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ലെബനനിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം. തെക്കൻ ലെബനനിലെ 20 പ്രദേശങ്ങളിൽ നിന്ന് ആളുകളോട് ഉടൻ മാറാൻ ആവശ്യപ്പെട്ട് ഇസ്രായേൽ.